മുംബൈയുടെ അവസ്ഥ കാണുമ്പം പണ്ടാരോ പറഞ്ഞത് കാലം വരുമ്പോൾ ഓട്ടോ വിളിച്ച് വരുമെന്ന് പറയുന്ന അവസ്ഥ. മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയാണ് അവരുടെ മാനേജ്മെന്റ്. വലിയ പ്ലാനും പദ്ധതിയൊക്കെ ചേർത്ത് 2024-ല് ഹാർദിക് പാണ്ഡ്യ ടീമിനൊപ്പം കൊണ്ടുവരുന്നു. അതോടെ അവരുടെ കഷ്ടകാലം തുടങ്ങിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കും. അതിനൊരു അവസാനമില്ല. ഞാൻ വെച്ച് 2024-ഓടെ ആ കഷ്ടകാലം മാറിയെന്നാണ് വിചാരിച്ചത്. എന്നാൽ ശനിയും രാഹു ഒക്കെ അവരുടെ തലയ്ക്ക് മേളിൽ തന്നെ നിൽക്കുവാന്ന് തോന്നുന്നു. ഹാർദിക് പാണ്ഡ്യയും കൊണ്ട് ഇത് പോകത്തുള്ളെന്നാ തോന്നുന്നു നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. എന്നാൽ തിലക് വർമ്മയുടെ പെർഫോമൻസ് പരിശോധിക്കുമ്പോൾ വളരെ മോശം പെർഫോമൻസ് തന്നെയായിരുന്നു പറയേണ്ടിയിരിക്കുന്നു. ഞാൻ പുള്ളിയെ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. എന്നാൽ ലാസ്റ്റ് ഓവറിൽ തിലക് വർമ്മയെ റിട്ടയർ ഹെഡ് ആയിട്ട് തിരിച്ചു വിളിക്കാൻ ആരുടെ പ്ലാൻ ആയിരുന്നു? അതോ ജയവർദ്ധനയുടെ പ്ലാൻ ആയിരുന്നു? ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു പ്ലെയറിനെ അവസാനത്തെ ഓവർ തിരിച്ചു വിളിച്ചിട്ട് അവർ അയക്കുന്ന ആരാ? മിച്ചൽ സാന്റ്നർ എന്ന് പറയുന്ന ബിലോ ആവറേജ് പ്ലെയറിന്. ഒരു ഇമ്പാക്ട് പ്ലെയറെ അവിടെ കൊണ്ടുവരാൻ കഴിയുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പൊള്ളാട് പോലെ ഒരു പ്ലെയർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഓക്കെ, ഇവർ ഇന്നലെ എടുത്ത ഡിസിഷൻ ശരിവെക്കാമോ. എന്നാൽ അവസാനത്തെ ഓവറിൽ എല്ലാ സ്ട്രൈക്കും എടുക്കുന്ന ഹാർദിക് പാണ്ഡ്യയാണ്. എന്നാൽ ഒരു സിംഗിളോ ഒരു ഡബിളോ എന്തായാലും ഒരു സിക്സ് ഒക്കെ അടിക്കാൻ കഴിവുള്ള ഒരു പ്ലെയർ തന്നെയാണ് തിലക് വർമ്മ. ആ ഒരു ഡിസിഷൻ എടുക്കേണ്ടിയിരുന്നില്ല. നിങ്ങൾ രണ്ടും കൂടെ നിന്നൊന്ന് ഫൈറ്റ് ചെയ്ത് നോക്കേണ്ടതായിരുന്നു. 20 റൺസ് അല്ലേ, എന്തായാലും തിലക് വർമ്മയ്ക്ക് ഒരു സിക്സ് ഒക്കെ അടിക്കാൻ കഴിവുള്ള പ്ലെയർ തന്നെയായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു 15-ാമത്തെ ഓവറിലോ 14-ാമത്തെ ഓവറിലോ അത് ചെയ്യാമായിരുന്നു. സൂര്യകുമാർ യാദവ് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുമ്പോൾ തിലക് വർമ്മ അവിടെ ഒരു മോശം പെർഫോമൻസ് കാഴ്ചവെക്കും. ഏകദേശം അവർ തമ്മിലുള്ള ഒരു പാർട്ണർഷിപ്പ് നോക്കിക്കോണേ, 48 ബോളിൽ 66 റൺസ് എടുക്കുന്നു. അതിൽ 30 ബോളിൽ 46 റൺസ് സൂര്യകുമാർ യാദവിന്റെയും തിലക് വർമ്മ എടുക്കുന്ന 18 ബോളിൽ നിന്ന് 17 റൺസുമാണ് തിലക് വർമ്മ എടുക്കുന്നത്. ഇവിടെ അല്ല മോശം പെർഫോമൻസ് കാണിക്കുന്നത്. ഈ ഉടനീളം 3 കളിയിലും തിലക് വർമ്മയുടെ പെർഫോമൻസ് നോക്കുവാണെങ്കിൽ അങ്കർ പ്ലെയറിന്റെ ഒരു ഇന്നിങ്സ് തന്നെയായിരുന്നു എന്ന് പറയണം. 20-20 പ്ലെയറിന് പറ്റിയ ഒരു ഇന്നിങ്സ് അല്ലായിരുന്നു കളിച്ചത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് തിലക് വർമ്മയെ മാറ്റാൻ കഴിഞ്ഞില്ല? നിങ്ങൾക്ക് രോഹിത് ശർമ്മ എന്നൊരു പ്ലെയറിനെ നിങ്ങൾക്ക് മാറ്റാം. കാലിന് വേദനയാണ്, കാലിന് ബോൾ കൊണ്ടെന്നൊക്കെ പറയുന്ന ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. രോഹിത് ശർമ്മയുടെ ഫോം തന്നെയായിരുന്നു കാരണം. എന്താ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ തിലക് വർമ്മയെ ഒന്ന് മാറ്റി പരീക്ഷിച്ചുകൂടാ? തിലക് വർമ്മയുടെ 3 മത്സരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ മോശം പെർഫോമൻസ് തന്നെയായിരുന്നു. ആ ഒരു മോശം പെർഫോമൻസ് നിങ്ങൾക്ക് കണ്ടിട്ടും പിന്നെ തിലക് വർമ്മ ഇമ്പാക്ട് പ്ലെയർ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. തിലക് വർമ്മ ഒരു ഇമ്പാക്ട് പ്ലെയർ ആണെന്ന് എനിക്ക് ലാസ്റ്റ് 3 മത്സരം കണ്ടപ്പോഴേ തോന്നിയില്ല. നിങ്ങളുടെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്, നിങ്ങളുടെ ഫെയിലിയർ തന്നെയാണ്, നിങ്ങളുടെ വീഴ്ച തന്നെ മത്സരം പരാജയപ്പെടാനുള്ള മെയിൻ കാരണമെന്ന് തന്നെ പറയേണ്ടിയിരിക്കും. നിങ്ങൾ അവസാനത്തെ ഓവറിൽ ഹാർദിക് പാണ്ഡ്യ 5 വിക്കറ്റ് ഒക്കെ എടുത്തു. എന്നാൽ 15 റൺസാണ് വഴങ്ങുന്നത്. ഇവരിവിടെ തോക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ആയുഷ് ബഡോണിയും ഡേവിഡ് മില്ലറും കൂടെ ചേർന്ന് 31 ബോൾ 51 റൺസ് അവിടെ ഇവർ പരാജയപ്പെട്ടു. ലാസ്റ്റ് 4 ഓവറിൽ അവർ നേടുന്നതെന്ന് വെച്ചാൽ 57 റൺസും 5 വിക്കറ്റുമാണ് നഷ്ടമായത്. അതോടെ ഏകദേശം കളി പോയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവസാനത്തെ ഓവറിൽ ആ 15 റൺസും പിന്നെ മിച്ചൽ സാന്റ്നറെ 44 റൺ. നിങ്ങൾക്ക് ഈ 4 ഓവർ മിച്ചൽ സാന്റ്നറെ കൊണ്ട് എറിയിപ്പിക്കേണ്ട എന്ത് കാര്യമായിരുന്നു? ചഹാറിന് അവിടെ ഓവർ കിടക്കുകയാണ്. ചഹാറിന് 2 ഓവർ എറിയിപ്പിക്കാനാണ് കൊണ്ടുവന്നത്. അത് പവർ പ്ലേയിൽ നല്ല രീതിയിൽ അടി കിട്ടിയ ചഹാറിനെ പിന്നെ മിഡിൽ ഓവറിൽ കൊണ്ട് എറിയിപ്പിക്കുന്നില്ല. ലോ ബോളും ലോ ബൗൺസ് ഒക്കെ എറിയാൻ കഴിവുള്ള യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ഒരു ബോളർ ആയിരുന്നു ഡെത്ത് ഓവറിൽ. പുള്ളിയെ കൊണ്ട് എറിയിപ്പിക്കുന്നു. നിങ്ങൾക്ക് നിർബന്ധം ചഹാറിനെ കൊണ്ട് 4 ഓവർ എറിയിപ്പിച്ച് 46 റൺസ് വഴങ്ങിയേ അടങ്ങുന്നുള്ള നിർബന്ധം. എന്നാലും നിങ്ങൾ ഇന്നലെ പരാജയപ്പെടുത്തി എന്ന് പറയണം. തിലക് വർമ്മയെ മാത്രം ഞാൻ ഇന്നലെ കുറ്റം പറയുന്നില്ല. തിലക് വർമ്മ അതിനകത്തൊരു കാരണമായിരുന്നു. അതിനകത്ത് റണ്ണ് വഴങ്ങിയത് ഒരു കാരണം തന്നെയായിരുന്നു എന്ന് പറയേണ്ടി. പിന്നെ നമ്മുടെ ചെറുക്കൻ, ഞാൻ വിചാരിച്ചു 6-ാമത്തെ ഓവറിൽ എനിക്ക് തോന്നുന്നു മിച്ചൽ മാഷ് ഫോമിൽ നിൽക്കുമ്പോൾ ഒന്നീ ഈ ചെറുക്കന്റെ കരിയർ ഇന്നലെ അവസാനിക്കും, അല്ലെങ്കിൽ ചെറുക്കൻ വന്നൊരു വിക്കറ്റ് നേടി നല്ല വിഘ്നേഷ് പുത്തൂർ എന്തായാലും നല്ലൊരു പെർഫോമൻസ് കാണിക്കാനിടയെ 4 ഓവറിൽ 31 റൺ വഴങ്ങി ഒരു വിക്കറ്റ് എടുക്കും, നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ബാക്കി നോക്കുമെങ്കിൽ ഹാർദിക് പാണ്ഡ്യ നല്ല രീതിയിൽ ബോൾ ചെയ്യുന്നു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നല്ല പെർഫോമൻസ്, 5 വിക്കറ്റ് നേടുന്നു. ആദ്യമായിട്ടാണ് ഒരു ക്യാപ്റ്റൻ 5 വിക്കറ്റ് നേടുന്നത്. നല്ല നേട്ടം നേടി. പക്ഷേ സാറിനോട് 4 ഓവർ എറിയിപ്പിച്ച് 46 റൺസ് വഴങ്ങേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അവിടെ വിക്കറ്റ് ഒന്നും കിട്ടിയില്ല. ചഹാറിന് അവിടെ 2 ഓവർ അവശേഷിക്കുന്നു. ട്രെന്റ് ബോൾട്ടിന് അവിടെ ഒരു ഓവർ ഉണ്ടായിരുന്നു, അവിടെ എറിയിപ്പിക്കാമായിരുന്നു. എന്നാൽ ആ ഒരു നീക്കം എന്നാലും ഇന്നലെ വലിയൊരു തോൽവിയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചു. ഓപ്പണിംഗ് രോഹിത് ശർമ്മ പോയിട്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. വിൽ ജാക്കും തന്നെ തെളിയിച്ചു. എനിക്കറിയില്ല, റിക്കൽട്ടനെ സംബന്ധിച്ചിടത്തോളം വാങ്കഡെയിൽ കളിച്ചു, അത് സൗത്ത് ആഫ്രിക്കൻ കണ്ടീഷനുമായി പറ്റിയ ഒരു പിച്ചായിരുന്നു, അതുകൊണ്ട് കളിച്ചു. ഇനിയുള്ള മത്സരങ്ങൾ എങ്ങനെയായിരിക്കും അറിയില്ല. ആ ഒരു 16-ാമത്തെ ഓവറിൽ ആവേശ് ഖാൻ വന്ന് കുമാറിന്റെ വിക്കറ്റ് പോകുന്നതിന് മുമ്പ് വരെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ മാച്ച് വിജയിക്കും. ആ റൺ റേറ്റിന്റെ പ്രഷർ വന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഷോട്ട് എന്നാലും പുള്ളി കളിച്ചത്. ആവേശ് ഖാനെ കൂടി ഒരു ബോളറെ ആ ഒരു ഷോട്ട് എളുപ്പമല്ല കളിക്കാൻ. ഏകദേശം 140+ ബോൾ ചെയ്യുന്ന ഒരു ബോളറെ ആ രീതിയിലൊരു ഷോട്ട് കളിക്കുന്നത് അത്ര എളുപ്പമല്ല തന്നെ പറയേണ്ടിയിരിക്കുന്നു. തിലക് വർമ്മയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം പെർഫോമൻസ് എന്ന് പറയുന്നത്. പന്ന ദിവസം എന്ന് പറയുന്നത് പന്ന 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 ദിവസമായിരുന്നു. തിലക് വർമ്മ ഇനി ഇതിൽ നിന്ന് എങ്ങനെ തിരിച്ചു വരുവാൻ കഴിയുമെന്നാണ് സംശയം. 23 ബോൾ 25 റൺസ് എടുക്കുന്നു. അതോടെ മാച്ച് ഏകദേശം കയ്യിൽ നിന്ന് പോയെന്ന് തന്നെ പറയുന്നത്. അതാണ് മെയിൻ. ഒന്നാമത് അതാണ് മെയിൻ. രണ്ടാമത് ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ ബോളർമാരെ യൂട്ടിലൈസ് ചെയ്യുന്നതിൽ പഴയ്ക്കുന്നു. ആദ്യത്തെ കളിയിൽ 3 വിക്കറ്റ് എടുത്ത പുത്തൂരിനെ രണ്ടാമത്തെ കളി കളിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ചില മാറ്റങ്ങളും ഇങ്ങനെയുള്ള ചില ഡിസിഷനുമാണ് മുംബൈക്ക് ഈ വർഷത്തെ പരാജയത്തിനുള്ള കാരണം. ഇനിയുള്ള മത്സരങ്ങൾ അറിയില്ല. ഇനി ഏകദേശം 7 മത്സരങ്ങളോളം കാണുമായിരിക്കാം. അതിൽ പ്ലേ ഓഫിലോട്ടൊക്കെ വരാമെന്നുള്ള കാര്യത്തിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ടീം പരിശോധിക്കുകയാണെങ്കിൽ വളരെ വളരെ മോശം ടീം തന്നെ പറയേണ്ടിയിരിക്കുന്നു. ബെഞ്ച് സ്ട്രെങ്ത് പരിശോധിച്ചാലും വലിയ ബെഞ്ച് സ്ട്രെങ്ത് ഒന്നും ഇനി കാണാനും ഇല്ല. ഇനിയിപ്പോ ആരെ മാറ്റി ആരെ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിലാണ് സംശയം. ഇനി ബുമ്മറ വന്നാലും ബാറ്റിംഗ് ചെയ്യണ്ടേ? ബുമ്മറയ്ക്ക് വന്ന് എന്തോ കാണിക്കാനാ? ബാറ്റിംഗിൽ വലിയ കോൺട്രിബ്യൂഷൻ ചെയ്താലല്ലേ കാണിക്കാനും പറ്റും. ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ 16 ബോൾ 28 റൺസ് എടുത്തു. പക്ഷേ 18-ാമത്തെ ഓവറിൽ ദിഗ്വേഷ് വരുന്നു. ദിഗ്വേഷിനെ സ്പിന്നർമാരെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ഹാർദിക് പാണ്ഡ്യ അവിടെ ഒരു 4 ആണ് ദിഗ്വേഷിനെതിരെ കളിച്ചത്. വെറും 11 റൺസാണ് ആ ഓവറിൽ നേടാൻ കഴിഞ്ഞത്. ആ ഓവറിൽ ഒരു 15 റൺസിന് മേളിൽ നേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ആ റിസൾട്ട് വേറെ പോയേനെ. എന്നാൽ പന്തിന്റെ ക്യാപ്റ്റൻസി അവിടെ പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ മോസ്റ്റ് സീനിയർ ബോളറെ 19-ാമത്തെ ഓവർ യൂട്ടിലൈസ് ചെയ്യുന്നു. വെറും 7 റൺസാണ് എടുത്തത്. തിലക് വർമ്മ അവിടെ ഉണ്ടായിരുന്നു, ഹാർദിക് പാണ്ഡ്യ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്ക് റൺസ് എടുക്കാൻ കഴിഞ്ഞില്ലേ? ആ ഓവർ നിങ്ങൾ ഒരു 15 റൺസിന് മേളെങ്കിലും എടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഓവറിൽ ആ ഒരു സ്കോർ ചിലപ്പോൾ ചേസ് ചെയ്യാൻ കഴിഞ്ഞേനെ. നിങ്ങൾ തോൽക്കുന്നത് 12 റൺസിനാണ്. അവസാനത്തെ ഓവറിൽ ആവേശ് ഖാൻ വരുന്നു, 9 റൺസ് വിട്ടു കൊടുക്കുന്നു. ഇവരൊക്കെ ഇന്ത്യൻ ടീമിൽ കളിച്ചതാണ്, വെറുതെ അല്ല ഇവരെയൊക്കെ ഇന്ത്യൻ ടീമിൽ എടുത്തതെന്ന് എന്തായാലും ഇവരെന്നാലും തെളിയിച്ചു. അവരിൽ എന്തോ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവർ ഇന്ത്യൻ ടീമിലേക്ക് വന്നത്. ഇവർ ആ ഇന്ത്യൻ ടീമിൽ കളിച്ചതിന്റെ എല്ലാ അഡ്വാൻറ്റേജും എന്നാലും ഇവർ ഉപയോഗിച്ചു എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഇവർ അവസാനത്തെ 3 ഓവർ ചെയ്തു. പൊതുവേ നോക്കുവാണെങ്കിൽ ഇവരെല്ലാം നല്ല രീതിയിൽ റൺസ് വഴങ്ങി. ചില കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണമെന്ന് പറയുന്നില്ല, ആ സമയമായപ്പോൾ ഇവർ നല്ല രീതിയിൽ ആ അവസാനത്തെ 3 ഓവർ ഇവർ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തു എന്ന് തന്നെ പറയണം. ദിഗ്വേഷ് അവനൊരു അഹങ്കാരിയാണ് എന്തായാലും, പക്ഷെ നല്ല രീതിയിൽ ത്രൂ ഔട്ട് സീരീസിൽ ബോൾ ചെയ്യുന്നുണ്ട്. നല്ലൊരു ബോളിംഗ് പെർഫോമൻസ് ഇന്നലെയും കാഴ്ചവെച്ചു. 4 ഓവറിൽ 21 റൺസ് വഴങ്ങി നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നമന്റെ ആ വിക്കറ്റ് എടുക്കുന്നു. ഗൂഗിളി എറിഞ്ഞ് ഔട്ടാക്കുന്നു. അതോടെ എന്തായാലും മാച്ച് ഇന്നലെ തിരിഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞ് ലക്നൌവിന്റെ ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ ഋഷഭ് പന്ത് വലിയ മാറ്റമൊന്നുമില്ല. ഞാൻ പഴയതുപോലെ തന്നെ 2 റൺസ്, 27 കോടിയിൽ 7 അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു 2 എടുത്തെന്തായാലും. ഇനി ഞാൻ പോയില്ല അവന്റെ അടുത്ത് എന്തോ പറയും, അവൻ ഇനി വരും എന്റെ അടുത്ത്, ഇനി വൈകിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവന്റെ അടുത്ത് എന്തോ സംസാരിക്കുന്നുള്ള മട്ടിലാണ് തെറിയൊക്കെ വിളിച്ചോണ്ടാണ് ഇറങ്ങി പോകുന്നത്. എന്തായാലും 4 കളിയിൽ ഇങ്ങനെ ഒരു പെർഫോമൻസ് കാഴ്ച വെക്കുവാണെങ്കിൽ ക്യാപ്റ്റനായിട്ട് മാത്രമല്ല പന്തിനെ ടീമിലെടുത്തത്, ബാറ്റ് കൊണ്ട് പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയും കൂടാണ് ടീമിലേക്ക് എടുത്തത്. പക്ഷേ മിച്ചൽ മാഷ് സൂപ്പർ ഇന്നിങ്സ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നല്ലൊരു പെർഫോമൻസ് എന്തായാലും മിച്ചൽ മാഷ് കാഴ്ചവെച്ചു. മാക്രം ഹാങ്കർ ഇന്നിങ്സ് ആണ് കാഴ്ചവെച്ചത്. എന്തായാലും ഭേദപ്പെട്ട ഒരു സ്കോറിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു. അതൊരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ഇവിടെ പൂരനായാലും പന്തായാലും കളിക്കുന്നില്ല. അപ്പോൾ ആ ഒരു ഹാങ്കർ ഇന്നിങ്സിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ആ ഒരു ഇന്നിങ്സ് കാഴ്ചവെച്ചു. ബഡോണി ആയാലും മില്ലറും വന്ന് നല്ലൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. റോഡ് നോക്കുമെങ്കിൽ പന്തിന്റെ ഒരു ക്യാപ്റ്റൻസി അവസാനത്തെ 3 ഓവറിൽ ടീമിന് വിജയം നേടിക്കൊടുക്കാനായി. ജയിച്ച കളി മുംബൈ കൊണ്ട് കയ്യിൽ നിന്ന് കളഞ്ഞു എന്ന് പറയേണ്ടിയിരിക്കും.